Hi friends, എൻ്റെ പേര് Mumtaz. Welcome to Izans World. അപ്പോൾ ഇന്ന് നമ്മൾ Izans Foods start ചെയ്തിട്ട് നാല് വർഷം തികയുവാണ്. അപ്പോൾ നാലാമത്തെ ആനിവേഴ്സറിയാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇസാൻ വാവ കുഞ്ഞായിരുന്നപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ നമ്മുടെ Izans Foods. Izan വാവയ്ക്ക് കുറുക്ക് കൊടുക്കുന്ന പ്രായത്തിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ദാ നമ്മുടെ ഇന്നാരക്കുട്ടിക്ക് കുറുക്ക് കൊടുത്തോണ്ട് അത് നാല് വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഫുഡ്സ് എന്ന് പറഞ്ഞാൽ നാല് വർഷം മുമ്പ് നിങ്ങൾക്ക് വേണ്ടി പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ആർട്ടിഫിഷ്യൽ ഇൻഗ്രീഡിയൻസോ ഷുഗേഴ്സോ ഒന്നുമില്ലാതെ വളരെ സേഫ് ആയിട്ടുള്ള ഫുഡ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു സംരംഭമായിരുന്നു Izans Foods. ഇന്നിതാ അതിൻ്റെ നാല് വർഷത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഫോർത്ത് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ എല്ലാ പ്രൊഡക്ട്സിനും ടെൻ പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്ത കാര്യം നിങ്ങൾ കുറച്ച് പേരെങ്കിലും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് വാട്സപ്പിലൂടെ തന്നെ വാങ്ങുന്ന പോലെ തന്നെ വെബ്സൈറ്റിലൂടെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഏത് സമയത്തും മെസ്സേജിനൊന്നും വേണ്ടി വെയിറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് കയറി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. സെയിം റേറ്റാണ് കേട്ടോ വരുന്നത് വെബ്സൈറ്റിലും വാട്സപ്പിലും എല്ലാം തന്നെ. അപ്പോൾ ഇന്ന് പ്രത്യേകമായിട്ട് തന്നെ ടെൻ പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് വെബ്സൈറ്റിലും വാട്സപ്പിലും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മുടെ കസ്റ്റമർ കെയർ അസിസ്റ്റൻറ്റ് ഉണ്ടാവും. അപ്പോൾ ആ കുട്ടീനോട് ചോദിച്ചാലും മതിയാവും, എല്ലാ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യും കേട്ടോ. അപ്പോൾ നാല് വർഷമായിട്ട് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ തന്ന സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ Izans Foods ഇതായി നാല് വർഷത്തിലെത്തി ഏകദേശം ഇരുപത്തൊന്നോളം പ്രോഡക്ട്സിലെത്തി നിൽക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ടുള്ള യാത്രയിൽ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ഇനിയും ഒരുപാട് ഒരുപാട് പ്രോഡക്ട്സ് നമ്മൾ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനിയുള്ള മുമ്പോട്ടുള്ള യാത്രയിലും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കൂ കേട്ടോ. അല്ലെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിച്ചാലും മതിയാവും, ആ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരും കേട്ടോ. വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതിയാവും. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ എല്ലാം ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മുടെ വെബ്സൈറ്റിൻ്റെയും വാട്സപ്പിൻ്റെയും എല്ലാം ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഈ വീഡിയോയിലും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് നന്ദി. വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. Bye bye, take care.